Hi friends, good morning. അപ്പോൾ അതാ ഇന്ന് കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇന്ന് നേരത്തെ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ 5 മണിക്ക് നീച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ അതിൻ്റെ മുന്നേ നീച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ തന്നെ ഏട്ടൻ പണിക്കൊക്കെ പോകാൻ നേരമൊക്കെ വൈകി പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് നേരത്തെ നീച്ചു. അപ്പോൾ ഏട്ടനെ സഹായിക്കാൻ വേണ്ടി ഞാൻ നീച്ചതാണ് കേട്ടോ. നാളെ ഞാൻ പിന്നെ എന്താ പറയുക, അടുക്കളയിൽ കയറും. അപ്പോൾ ഇന്നത്തെ ദിവസം കൂടി ഏട്ടൻ ഫുഡൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ പയറരിഞ്ഞു കൊടുക്കാനും അതിനെന്തിനും പച്ചക്കറിയൊക്കെ റെഡിയാക്കി കൊടുക്കാനൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും കേട്ടോ നമ്മൾ. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ തിരുമ്പണം, ഇന്നലെ തിരുമ്പിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ ഇതാ ആദായത്തിൽ കുറച്ച് പയറ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പയറിനൊക്കെ നല്ല വിലയെന്നാണ് തോന്നണത്. അപ്പോൾ എന്താണ് കുറച്ചധികം പയറുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നല്ലതും ചീത്തയൊക്കെ തിരഞ്ഞു പിടിച്ച് അതൊക്കെ നന്നാക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് പയറുപ്പേരി വയ്ക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ രാവിലെ ഞങ്ങൾക്ക് ചായക്കടി റവ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ ഏട്ടന് എന്താ സിമ്പിളായിട്ട് എടുക്കാൻ എന്താ പറ്റണത് വെച്ചാൽ അതാണ് നമ്മൾ ചെയ്യൽ കേട്ടോ. ഈ 2-3 ദിവസങ്ങളിൽ നമ്മൾ ചെയ്യുന്നത് അങ്ങനെയാണ്. ഞാൻ അടുക്കളയിൽ കയറാത്ത ദിവസങ്ങളിൽ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അങ്ങനെ ഇന്നും ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ റവ ഉപ്പുമാവാണ്, അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുള്ളതാണ്. ഇനി അതിലേക്കുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കണം. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്താണ് വർക്ക്ഷോപ്പിലേക്ക് ഒരു 10 മണീൻ്റെ മുന്നേ പോകണം. അപ്പോൾ അപ്പോഴത്തേക്കിനും എല്ലാ പണിയും തീർത്ത് വെക്കും കേട്ടോ. അങ്ങനെ ദാ ചോറ് പിന്നെ വേവാണ് അടുപ്പത്ത്. അപ്പോൾ ചോറ് പെട്ടെന്നാക്കണം. പിന്നെ ഉപ്പുമാവും തന്നെ അടുപ്പത്ത് വെച്ചു കേട്ടോ. അടുപ്പ് കത്തിയപ്പോൾ നല്ല സുഖമായിട്ട് വേവിക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്തൊക്കെ കത്തിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു മെച്ചമുണ്ട്. കാരണം നമ്മളൊന്ന് തീ പിടിപ്പിച്ചാൽ പിന്നെ നമുക്ക് തുടർച്ചയായിട്ട് ഇങ്ങനെ ഓരോന്ന് വെച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഗ്യാസിൻ്റെ ഒന്നും ആവശ്യം അവിടെ വരുന്നില്ല. പിന്നെ ഇച്ചിരി കരിയൊക്കെ പിടിക്കും പാത്രത്തിന്മേലൊക്കെ, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ പയറുപ്പേരി കേട്ടോ. ഉപ്പുമാവ് എന്തതിൻ്റെ ശേഷം പയറുപ്പേരി. ഗായ്സ്, ഉപ്പുമാവിൽ കുറച്ച് വെള്ളം ഏറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, നമുക്ക് പുറത്ത് കൊടുക്കാനോ അങ്ങനെയൊന്നുമല്ല, നമുക്ക് കഴിക്കാനുള്ളതല്ലേ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ മോനൂസ് ഇതാ നേരത്തെ എഴുന്നേറ്റ് എല്ലാവരും ഒച്ചയും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് അവൻ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ചായക്കടി ആയ അച്ഛാ ചോദിക്കുന്നുണ്ട്. പയറുപ്പേരി ഇങ്ങനെ ഇളക്കലും വെക്കലും അങ്ങനെയൊക്കെയാണ് കേട്ടോ. പ്രത്യേകിച്ച് ആണുങ്ങളൊക്കെ പണിയെടുക്കുമ്പോൾ, അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ അതിൻ്റേതായ ഒരു ഭംഗി പ്രത്യേകത ഉണ്ടാവുമല്ലോ. അതന്നെ എടുത്തത് തന്നെ എടുത്തും കൊണ്ട് നിൽക്കുക, പിന്നെ എടുത്തത് തന്നെ എന്താ പറയുക, അതിന് കുറച്ചുകൂടെ ഒന്ന് ഭംഗി കൂട്ടുക, അങ്ങനത്തെ ഒക്കെ ഏർപ്പാടും കാര്യങ്ങളല്ലേ. നമ്മൾ പെണ്ണുങ്ങളല്ലേ അത് അങ്ങനെ അങ്ങോട്ടിടലും ഇങ്ങോട്ടിടലൊക്കെ. അപ്പോൾ അതൊക്കെ നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഉപ്പേരി റെഡിയായി. പിന്നെ ഇനി അടുത്തത് നമുക്ക് പരിപ്പും തക്കാളിയും കൂടി കറി, അതും സിമ്പിളായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ അതാ പരിപ്പും തക്കാളിയും കൂടി കുക്കറിലിട്ട് ഞാൻ അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് മുളക് പൊടി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടൻ ഞങ്ങൾക്ക് പിന്നെ ചായക്കടിയൊക്കെ വിളമ്പി തന്നു. അപ്പോൾ ഇതാണ് ഗായ്സ് ഉപ്പുമാവിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഉപ്പുമാവ് നല്ലൊരു ക്രീമി ടെക്സ്ചർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ഉപ്പും ഇതൊക്കെ പാകമായിട്ട് കുഴപ്പമൊന്നുമില്ല. റവ അല്ലേ, എങ്ങനെയായാലും കഴിക്കാമല്ലോ. പിന്നെ ഞങ്ങളിതിൽ ഇന്നലത്തെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ. മത്തിക്കറി ഏട്ടൻ നല്ല ഉണ്ടാക്കി മത്തിക്കറി ഉണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ചിട്ട് ഞാനും അനുവും മോനുട്ടനും എല്ലാവരും കഴിച്ചു. പക്ഷേ ഏട്ടൻ കൂട്ടിയിട്ടില്ല കേട്ടോ. മൂപ്പർക്ക് പിന്നെ അപ്പോൾ അതാ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഞങ്ങൾ ചായ കുടിക്കാൻ കുത്തിരിക്കുകയാണ്. മോനൂസ് ഇതാ അപ്പൊ ഒരുപാട് തിരുമ്പാണ്ട്. അപ്പൊ ചായ കുടിച്ചിട്ട് തിരുമ്പാന്ന് വിചാരിച്ചിട്ടാട്ടോ. ഒരു ദിവസം എന്താ ഉപ്പുമാവ് തിന്നാണ്. ഉപ്പുമാവായതുകൊണ്ട് മോനൂസിന്റെ മുഖത്ത് സന്തോഷം വളരെയധികം കുറവാണ്. ഇന്നലെ പൊറോട്ട ആയിരുന്നു. അപ്പൊ നല്ല മുഖത്ത് നല്ല ഹാപ്പി ആയിരുന്നു. മതി, വേഗം തിന്നോ. പിന്നെ ഗൈസ് ഇതാ കുളിക്കുന്നതിൻ്റെ മുന്നേ അടുത്ത പരിപാടി, നമ്മളെ വീടിൻ്റെ സൈഡിലുണ്ടായിരുന്ന മന്ദാരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് വെട്ടിട്ടോ. അപ്പോൾ കുറേ വർഷങ്ങളായിട്ടുള്ളൊരു മന്ദാരാണ്, അത് വെട്ടിട്ടോ. വെട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തോല് വെട്ടിയിട്ടുള്ളൂ, അല്ലാണ്ട് മൊത്തത്തിൽ വെട്ടി കളഞ്ഞിട്ടില്ല കേട്ടോ. ഏകദേശം എന്താ പറയുക, നമ്മൾ ഒരു 32 വർഷത്തോളമൊക്കെ ആയിട്ടുണ്ടാവും മന്ദാരം അവിടെ നിൽക്കണേ. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എന്താ പറയുക വണ്ണുള്ള മരമായി മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊള്ളിയും കാര്യങ്ങളും പിന്നെ എന്താ പറയുക ചപ്പും കാര്യങ്ങളൊക്കെ എടുത്തിടായിരുന്നു ഇന്നത്തെ പരിപാടി എന്ന് പറയണത്. അപ്പോൾ നമ്മൾ തൊട്ടടുത്ത ആസ്യാത്ത പറയില്ലേ, അപ്പോൾ അവരെ തെങ്ങിൻ്റെ ചോട്ടിൽ ആ വേസ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ട് അത് ക്ലീൻ ആക്കാനൊക്കെ നിന്നു. ഞങ്ങളെല്ലാവരും കൂടി ക്ലീൻ ആക്കാൻ നിന്നു. അപ്പോഴും ഏട്ടന് ഷെഡ് പോകാനുള്ള നേരമൊക്കെ വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നാലും വേണ്ടിയില്ല. അപ്പോൾ അതൊക്കെ വെട്ടിയിട്ട് മഴ ആയ കാരണം എന്താണെന്ന് അറിയോ, ഇനി കാറ്റടിച്ചാൽ പെരേമിക്കാവും അത് വീഴല്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ വെട്ടി ക്ലീനാക്കി. അപ്പോൾ അതിൻ്റെ പരിപാടിയിലായിരുന്നു. അപ്പോൾ അതിന്മേലും ഒരുപാട് വിറകും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിറകൊക്കെ വേറെ എടുത്തുവച്ചു. പിന്നെ അനുണ്ടായിരുന്നു സഹായിക്കാൻ. അപ്പം ഇനി വെയിലൊക്കെ വരുമ്പോൾ അത് വെയിലത്തേക്കിട്ടാൽ ഉണങ്ങി കിട്ടും. പക്ഷെ നന്നായിട്ട് കത്തണ വിറകാണ് കേട്ടോ. അപ്പോൾ വേസ്റ്റ് വരുന്ന ഭാഗങ്ങളൊക്കെ നമ്മൾ തെങ്ങിൻ്റെ ചോട്ട് കൊണ്ടുപോയിട്ടു കേട്ടോ. ആശാത്താൻ്റെ ഒരുപാട് തെങ്ങ്.